ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഇത് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്ത വീഡിയോ ഒന്നുമല്ല. ഈ വീഡിയോക്ക് ഒരു മൂന്ന് വർഷത്തെ പഴക്കമുണ്ട്. മാത്രമല്ല ഈ വീഡിയോക്ക് ഒരു ചെറിയ സ്റ്റോറി പറയാനുണ്ട്. ഞാനൊരു രണ്ട് മൂന്ന് വർഷം, മൂന്ന് നാല്, ഏകദേശം നാല് വർഷമായിട്ടുണ്ടാവും വർഷം മുമ്പ് തന്നെ യൂട്യൂബ് തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. ഞങ്ങൾ ഈ ഇടയ്ക്ക് ട്രിപ്പ് പോകണോണ്ട് തന്നെ ഓരോ ട്രിപ്പ് പോകുമ്പോഴും ഞാൻ വിചാരിക്കും എനിക്കൊരു ചാനൽ തുടങ്ങിയാൽ ഞാൻ കാണുന്ന കാഴ്ചകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റുമല്ലോ എന്ന്. അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ ഇത് നമ്മൾ മൂന്നാർ പോയ ട്രിപ്പാണ് കേട്ടോ. നമ്മൾ പോയപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്ട് എല്ലാ സെറ്റപ്പാക്കി എല്ലാ വീഡിയോസും ഏകദേശം പോയ വീ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്തിട്ട് വീഡിയോ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ കുറേ കാരണങ്ങളും എന്താ ഞാൻ യൂട്യൂബ് ചാനൽ ഓൾറെഡി വേറൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ചാനലിൽ എനിക്കങ്ങനെ ഒരുപാട് വീഡിയോസ് ഇടാനൊന്നും പറ്റിയില്ല. കുറച്ച് വീഡിയോസ് ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ മൈൻഡ് അങ്ങനെയാണല്ലോ, ചിലപ്പോൾ അത് പറയും നമുക്കത് ശരിയല്ല, എന്തോ നല്ലത് റൈറ്റ് ടൈം അല്ലാത്തതുകൊണ്ട് എനിക്കത് വീഡിയോസ് കുറേ ഇടാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിച്ചില്ല. ഇപ്പോൾ രണ്ടാമത് ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴും എനിക്ക് എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ എൻ്റെ യാത്രാ വിവരണങ്ങളും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു ചാനലാവണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ പുതിയ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഒരുപാട് നല്ല യാത്രാ വിവരണങ്ങളായിട്ടുള്ള വീഡിയോസ് എന്തായാലും ഈ പുതിയ ചാനലിലൂടെ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതേപോലെ ഇത് എനിക്ക് തോന്നുന്നു ആഹിലിന് ആ ടൈമിൽ ഒരു അഞ്ച് വയസ്സൊക്കെ ഉണ്ടാവും ഉണ്ടാവുള്ളൂ, അഞ്ചോ ആറോ വയസ്സിനകത്തേ ഉള്ളൂ. ഇത് ഏകദേശം നമ്മൾ കൊറോണ ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ടൈമാണ്, കൊറോണൻ്റെ ഒരു ഇമ്പാക്റ്റൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ടൈമാണ്. അങ്ങനെ ഞങ്ങൾ അതിന് ശേഷം ഫസ്റ്റ് കൊറോണയ്ക്ക് ശേഷം ഫസ്റ്റ് Travel ചെയ്യുന്നൊരു ട്രിപ്പും കൂടിയാണിത്. നമ്മൾ ഒരു റിസോർട്ടിൽ നിൽക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഇറങ്ങിയതാണ്. റിസോർട്ട് നമ്മൾ പോണ വഴിയിൽ തന്നെ കുറേ തപ്പി തിരഞ്ഞ് നമുക്കൊരു റിസോർട്ട് കിട്ടി. എലിക്സർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റിസോർട്ടാണ്. അത് പോണ വഴിയിൽ നല്ലൊരു സ്പോട്ട് കണ്ടപ്പോൾ നിർത്തിയതാണ്. നല്ല ഓളത്തിലാണ് പോയിക്കൊണ്ടിരിക്കണത്. കാഹിലാണെങ്കിലും ഞാനാണെങ്കിലും ഡാൻസൊക്കെ കളിച്ച് നല്ല രസത്തിലങ്ങനെ ഇപ്പോൾ ഏകദേശം നമ്മൾ എലിക്സറിൻ്റെ കവാടത്തിലെത്തിയിട്ടുണ്ട്. അവിടെ പോണ വഴി ഭയങ്കര ഡേഞ്ചറാണ്. എനിക്ക് ആ റോഡ് നല്ല പേടിയായിട്ട് തോന്നി. കാരണം ഇറക്കവും കയറ്റവും ഒക്കെ ആയിട്ട് കുറച്ച് അഡ്വഞ്ചറായിട്ടുള്ളൊരു റോഡാണ് അവിടേക്ക് എത്തിപ്പെടാൻ. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്പോട്ടിലേക്കാണ് നമ്മളിപ്പോൾ എത്താൻ പോണത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ലക്ഷറി ആയിട്ടുള്ളൊരു റിസോർട്ടിൽ സ്റ്റേ ചെയ്യുന്നത്. നമുക്ക് കൊറോണ കഴിഞ്ഞുള്ള ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല റിഡക്ഷൻ ഉണ്ടായിരുന്നു അവിടുത്തെ പേയ്മെൻറ്റിൽ. കാരണം ആളുകളൊക്കെ വന്ന് തുടങ്ങണുള്ളൂ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നല്ല വാക്കിംഗ് ഏരിയയും ഒരുപാട് നമുക്ക് ഇവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വൺ ഡേ എടുത്തിട്ട് കാര്യമില്ല, ഒരു ടു ഡേ എങ്കിലും എടുക്കണം. എന്നാലേ നമുക്ക് അവിടെ മുഴുവനായിട്ട് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത്രത്തോളം അവിടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്.
നമ്മൾ നടന്നു പോകുന്നത് നമ്മൾ അവിടെ സ്റ്റേ ചെയ്തിരുന്ന റൂമിലോട്ടാണ്. ഒരുപാട് റൂംസ് അവിടെ അവൈലബിൾ ആണ്. ഇതായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന റൂം. റൂമിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിലേറെ എത്രയോ അടിപൊളി അടിപൊളി സെറ്റപ്പ് റൂമായിരുന്നു. നമുക്ക് ഒരുപാട് സ്പീഷ്യസ് ആണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നതിലേറെ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സ്പെൻഡ് ചെയ്യാനും കിടക്കാനും ഒക്കെ ഉള്ള സ്പേസ് അവിടെ ഉണ്ട്. ആദ്യം ഒരു ഇങ്ങനെ ലിവിങ് ഏരിയ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി വ്യൂ ഉള്ള ബാൽക്കണി വരുന്നുണ്ട്. പിന്നെ രണ്ട് ബാത്റൂം വരുന്നുണ്ട് ഇവിടെ. ഈ ഹാളിൽ തന്നെ ഒരു ബാത്റൂമും പിന്നെ അതേപോലെ റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബാത്റൂമാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള നല്ല ലക്ഷറി ആയിട്ടുള്ള ഒരു ബാത്റൂം തന്നെയാണ് അവിടെ ഉള്ളത്. അതേമാതിരി റൂമിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ റൂമും നല്ല അത്രയും തന്നെ അടിപൊളിയാണ്. ഇപ്പോൾ എനിക്കറിയില്ല, ഇപ്പോൾ അവിടെ പേയ്മെൻറ്റ് കൂടുതലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമുക്കെന്തായാലും അതൊരു അത്യാവശ്യം നല്ല റേറ്റ് കുറഞ്ഞിട്ട് തന്നെയാണ് നമുക്ക് അന്ന് അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റിയത്. റൂം ഞാൻ പറഞ്ഞില്ലേ അടിപൊളിയാണ്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും നമ്മളൊരു ടു ഡേയ്സൊക്കെ എടുത്തിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ മുതലാക്കാൻ പറ്റും. പിന്നെ ഫുഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ മോർണിംഗിലും അതേപോലെ തന്നെ നൈറ്റിലും നമുക്ക് ഫുഡ് വരുന്നത് അവിടെ ബൊഫെ ആയിട്ടാണ്. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാകും. നമുക്ക് വേണ്ടതെല്ലാം സെലക്ട് ചെയ്തിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സെറ്റപ്പിലായിരുന്നു ഫുഡിൻ്റെ പരിപാടി. ഈ കാണുന്നതാണ് അവിടുത്തെ ഒരു മെയിൻ സ്പോട്ട് എന്ന് നമുക്ക് പറയാം. അവിടുത്തെ ഒരു പൂള്, അവിടുത്തെ ഒരു വ്യൂവും കാര്യങ്ങളുമാണ് ഈ ഒരു റിസോർട്ടിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാം. ഇതാണ് അവിടുത്തെ റെസ്റ്റോറൻറ്റ്. അവിടെ നിന്നാണ് നമുക്ക് മോർണിംഗും ഒക്കെ ഫുഡൊക്കെ അവിടെയാണ് ബൊഫയും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നത് അവിടെയാണ്. ഇവിടെ നമുക്ക് കടന്നും ഇരുന്നും പൂളിൽ ആസ്വദിക്കാനൊക്കെ പറ്റും. പക്ഷേ നമുക്ക് ആ പൂള് ഇപ്പോൾ ആ ടൈമിൽ കൊറോണ ൻ്റെ ഒരു ടൈം ആയതുകൊണ്ട് ഇപ്പോൾ നമുക്ക് പൂള് യൂസ് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നില്ല. നമുക്ക് സെപ്പറേറ്റ് വേറൊരു പൂളാണ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ടായിരുന്നത്.
എന്തായാലും അതേപോലെ തന്നെ അവിടെ കാൻഡിൽ ലൈറ്റ് ഡിന്നറിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നൈറ്റ് നല്ല രീതിയിൽ അവിടെ നിന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ടു ഡേയ്സാണ് ഇവിടെ സ്റ്റേ ചെയ്തത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് ഇവർ തന്നെ ഒരു മോർണിംഗിൽ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും മൊത്തത്തിൽ നമുക്കിവിടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും വേർത്താണെന്ന് പറയാം. കാരണം നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് കുട്ടികൾക്ക് കളിക്കാൻ ചിൽഡ്രൻസ് ഏരിയയും പിന്നെ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന അത്രയും ഭംഗിയുള്ള സ്പോട്ടുകളാണ് എങ്ങോട്ട് നോക്കിയാലും അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ നോർമൽ ലൈഫിൽ നിന്നൊക്കെ ഒന്ന് മാറി നമുക്കൊന്ന് പീസായിട്ട്, അതായത് ഒന്ന് വീക്കെൻഡൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിനൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ടായിരുന്നു. പിന്നെ നല്ല തണുപ്പും കോടയും എല്ലാം ഉണ്ടായിരുന്നു. മൂന്നാറല്ലേ പറയണ്ടല്ലോ. പിന്നെ പൂളിലിറങ്ങിയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. കുറച്ച് നേരം കാഹിലിനെ പൂളിലൊക്കെ ഇറക്കിയതിന് ശേഷം ഇത് പിന്നെ പിറ്റേ ദിവസം മോർണിംഗിലുള്ളതാട്ടോ വീഡിയോയിൽ കാണുന്നത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ നമുക്കൊരു ട്രക്കിംഗ് കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ട്രക്കിംഗ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏഴര ആകുമ്പോൾ ഒന്നിച്ച് അവർ നമ്മളെ കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ എണീറ്റ് ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേന് എട്ടും എട്ടരയും ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒറ്റക്കാണ്. പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് പോയിട്ട് കണ്ടുപിടിക്കാമല്ലോ പറഞ്ഞ് അങ്ങനെ ഒറ്റക്കാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഇതേപോലെ ഇങ്ങനെ ലോങ് ആയിട്ടുള്ളൊരു ഇത് മൊത്തം പ്രൈവറ്റ് പ്രോപ്പർട്ടി പ്രോപ്പർട്ടിയാണ്. അതായത് ഈ ഓണർ തന്നെയാണ് ഈ മൊത്തം സ്ഥലം വരുന്നത്. അവിടെ ഒരു റിസോർട്ട് ഉണ്ടാക്കി അടിപൊളിയായിട്ട് നമുക്കൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റും. ഞങ്ങളിതിൻ്റെ ഇടയ്ക്ക് അവിടുത്തെ ഓണറെ പരിചയപ്പെടാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇതേപോലെ തന്നെ അവർക്കൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു വാട്ടർഫാൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് പോകുന്ന വഴിയിൽ കാണാൻ പറ്റുന്ന കാഴ്ചകളാണ്. ഞങ്ങൾ രാവിലെ ഇതേപോലെ വഴിയൊന്നും അറിയാതെ കൂട്ടത്തിലെല്ലാം ഞങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് പോവുകയാണ്.
വീഡിയോ ഇതിൽ ഉച്ചക്ക് വീഡിയോ എടുത്ത പോലെ,
അപ്പോൾ പോണ വഴിയിൽ ഈ എന്താ റിസോർട്ടിൻ്റെ ഓണർ ഒരു തുണിയൊക്കെ എടുത്തിട്ട് ഒരാൾ നടന്നു വരുന്നുണ്ട്.
ഉച്ചക്ക് വീഡിയോ എടുത്ത പോലെയാണ് ഇതില്.
ഞങ്ങൾ വിചാരിച്ചു അവിടുത്തെ വല്ല പണിക്കാരനാവുണ്ടാവും. അപ്പം നമ്മളിങ്ങനെ പോണം പോയപ്പോൾ നമ്മൾ വഴി തെറ്റിയിട്ടാണ് പോണത്. അപ്പോൾ ഇയാൾ ഞങ്ങളടുത്ത് പറഞ്ഞ് നിങ്ങൾ എങ്ങോട്ടാണോ പോകണമെന്ന് ചോദിച്ചപ്പോൾ നമുക്കൊരു ട്രക്കിംഗ് ഒക്കെ ഉണ്ട് പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ ആ ടൈമിൽ എത്താൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞു ഇതേനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ വന്ന വഴിക്ക് തന്നെ എത്തുക, അപ്പുറത്ത് കൂടെ പോകേണ്ടത്, തിരിഞ്ഞിട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അപ്പോൾ പറഞ്ഞു ഞാൻ കാണിച്ചു തരാം, ഇതേനെ തിരിഞ്ഞ് പോകണ്ട, നിങ്ങൾ എൻ്റെ കൂടെ വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവരുടെ കൂടെ ഇങ്ങനെ പോയപ്പോൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണ് ചോദിച്ചപ്പോൾ പെരിന്തൽമണ്ണയാണ്. അപ്പോൾ പെരിന്തൽമണ്ണ എനിക്ക് അയാൾക്ക് അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ പറഞ്ഞപ്പോൾ നമുക്കും അവരെ അറിയും. അപ്പോൾ അങ്ങനെ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ വന്ന് അപ്പോഴാണ് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കണില്ല ഇത് ഇയാളാണ് ഇതിൻ്റെ ഓണർ എന്നുള്ളത്. കാരണം അങ്ങനെ അങ്ങനെ ഒരു സെറ്റപ്പിലല്ലായിരുന്നു അയാൾ. പിന്നെ അയാൾ നമ്മളടുത്ത് പറഞ്ഞ നമ്മളിങ്ങനെ സംസാരിച്ചപ്പോൾ ആരോ ചോദിച്ചപ്പോഴാണ് ഇതിൻ്റെ ഓണറാണെന്നുള്ള കാര്യം മനസ്സിലായത്. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് നമുക്ക് അയാൾ വഴിയൊക്കെ പറഞ്ഞു തന്ന് നമുക്ക് അതിനെ കൂടെ കുറച്ച് ട്രക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ട്രീ ഹൗസൊക്കെ കാണാൻ പറ്റും. എന്തായാലും നല്ലൊരു ഒരു ഫോറസ്റ്റ് ഏരിയ പോലത്തെ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു പീസായിട്ടുള്ളൊരു ഏരിയ ആണ് അവിടെ.
ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ട്രക്ക് ചെയ്ത് പോകുമ്പോൾ നമുക്കൊരു ട്രീ ഹൗസ് കാണാൻ പറ്റും. ഈ ഏരിയയിലൊക്കെ ഏലത്തിൻ്റെ കൃഷിയാണ് കേട്ടോ. അതൊക്കെ അവരെ പ്രൈവറ്റ് പ്രോപ്പർട്ടി തന്നെയാണ്. അവിടെ അവിടെയാണ് അവിടുത്തെ പണിക്കാരൊക്കെ താമസിക്കുന്ന സ്പോട്ട്. ഈ ട്രീ ഹൗസും എനിക്ക് തോന്നുന്നു അവരാരെങ്കിലുമൊക്കെ താമസിക്കുന്ന ഒരു സ്പോട്ടാണ്. അത് ലോക്കാക്കിയിട്ടൊക്കെയായിരുന്നു. അതിനകത്ത് നമുക്കിങ്ങനെ നോക്കിയാൽ കാണാം അവിടെ ആൾ താമസമുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ എന്താ അവർക്കൊക്കെ അവർക്കിത് ദിവസമായിട്ട് ഇങ്ങനെ കാണുമ്പോൾ വലിയൊരു ഇതായിട്ടൊന്നും തോന്നില്ല. നമ്മളെപ്പോലെ എപ്പോഴെങ്കിലും ചെന്ന് കാണുമ്പോൾ നമുക്കൊക്കെ അതൊക്കെ ഒരു കൗതുകമുള്ള കാഴ്ചയായിരുന്നു. ഞാനതിൻ്റെ മേലെ കയറിയിട്ട് അവിടെ നല്ലൊരു വ്യൂ ആയിരുന്നു. എന്തായാലും ട്രക്കിങ് ഭയങ്കര രസമുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നേരത്തെ നടത്തത്തിന് ശേഷം നമ്മൾ തിരിച്ച് എലിക്സറിലെത്തി. അവിടെ എത്തിയതിന് ശേഷം അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അതിന് തൊട്ടടുത്ത് തന്നെ നല്ലൊരു വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് റെഡിയായി നേരത്തെ തന്നെ ഇറങ്ങി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് വ്യൂ പോയിൻറ്റിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല മേഘങ്ങൾക്കിടയിൽ മലകളും ഒക്കെ ആയിട്ട് നല്ലൊരു കാഴ്ചയായിരുന്നു അവിടെ നമുക്ക് ചെന്നപ്പോൾ കിട്ടിയത്. എന്തായാലും മൂന്നാർ ട്രിപ്പ് അടിപൊളിയായിരുന്നു. നമ്മൾ ഓരോ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാലും നമുക്ക് മുഴുവനായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീക്കെങ്കിലും നമ്മളവിടെ നിന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റും. നമുക്കിതൊരു ടു ഡേയ്സ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും കാഴ്ചകളെ അവിടെ കാണാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ അധികവും ടൈമും നമ്മൾ അത്രയും സ്പെൻഡ് ചെയ്തിട്ട് റിസോർട്ടിൽ പോയതാണല്ലോ. അപ്പോൾ നമ്മൾ റിസോർട്ടിലെ കാഴ്ചകൾ മാത്രമേ നമ്മൾ ആ ഈ ട്രിപ്പിൽ കണ്ടിട്ടുള്ളൂ. മൂന്നാർ മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്യാൻ നമ്മൾ നിന്നിട്ടില്ല. എലിക്സറിൽ തന്നെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ടു ഡേയ്സ് ഒന്നും പോരാ, അത്രയും കാഴ്ചകൾ അവിടെ തന്നെ ഉണ്ട്. അപ്പം അതെന്തായാലും കണ്ട് അതിന് ശേഷം ഞങ്ങളിപ്പോൾ ഇതാ തിരിച്ച് നാട്ടിലോട്ട് പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മൂന്നാർ ട്രിപ്പ് ഇത്രേ ഉള്ളൂ. ഇനിയും അങ്ങോട്ട് പോകണം. ഇനിയിപ്പോൾ നമ്മൾ പ്ലാൻ ഇടുന്നുണ്ട്, ഒരുപാട് സ്പോട്ടുകൾ പോകണം, ഒരുപാട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ thanks for watching. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.